എന്താണ് മരുന്നുകൾ? ഒന്ന്, നേരത്തെ ഉറങ്ങുന്നതും നേരത്തെ എഴുന്നേൽക്കുന്നതും ഔഷധമാണ്. രണ്ട്, പ്രഭാതത്തിൽ ദൈവത്തെ സ്മരിക്കുന്നത് ഔഷധമാണ്. മൂന്ന്, യോഗ, പ്രാണായാമം, വ്യായാമം, ധ്യാനം എന്നിവ ഔഷധങ്ങളാണ്. നാല്, രാവിലെയും വൈകുന്നേരവും നടക്കുന്നതും ഔഷധമാണ്. അഞ്ച്, ഉപവാസം എല്ലാ രോഗങ്ങൾക്കും ഔഷധമാണ്. ആറ്, സൂര്യപ്രകാശവും ഔഷധമാണ്. ഏഴ്, മൺപാത്രത്തിലെ വെള്ളം കുടിക്കുന്നത് ഒരു ഔഷധമാണ്. എട്ട്, കൈകൊട്ടലും ഔഷധമാണ്. ഒൻപത്, നന്നായി ചവയ്ക്കുന്നത് ഔഷധമാണ്. പത്ത്, വെള്ളം കുടിക്കുന്നതും ശ്രദ്ധയോടെ ഭക്ഷണം കഴിക്കുന്നതും ഔഷധങ്ങളാണ്. പതിനൊന്ന്, ഭക്ഷണം കഴിച്ച് വജ്രാസനത്തിൽ ഇരിക്കുന്നത് ഔഷധമാണ്. പന്ത്രണ്ട്, സന്തോഷവാനായിരിക്കാൻ തീരുമാനിക്കുന്നത് ഔഷധമാണ്. പതിമൂന്ന്, ചിലപ്പോൾ നിശബ്ദത ഔഷധമാണ്. പതിനാല്, ചിരിയും തമാശകളും ഔഷധങ്ങളാണ്. പതിനഞ്ച്, സംതൃപ്തി ഔഷധമാണ്. പതിനാറ്, മനസ്സിന്റെയും ശരീരത്തിന്റെയും സമാധാനമാണ് ഔഷധം. പതിനേഴ്, സത്യസന്ധതയും പോസിറ്റിവിറ്റിയും ഔഷധങ്ങളാണ്. പതിനെട്ട്, നിസ്വാർത്ഥ സ്നേഹവും വികാരങ്ങളും ഔഷധങ്ങളാണ്. പത്തൊൻപത്, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നത് ഔഷധമാണ്. ഇരുപത്, പുണ്യം നൽകുന്ന കാര്യം ചെയ്യുന്നത് ഔഷധമാണ്. ഇരുപത്തിയൊന്ന്, മറ്റുള്ളവരുമായി ഇണങ്ങി ജീവിക്കുന്നത് ഔഷധമാണ്. ഇരുപത്തിരണ്ട്, ഭക്ഷണം കഴിക്കുന്നതും കുടിക്കുന്നതും കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുന്നതും ഔഷധമാണ്. ഇരുപത്തിമൂന്ന്, ഓരോ നല്ല സുഹൃത്തും പണമില്ലാത്ത ഒരു സമ്പൂർണ്ണ മെഡിക്കൽ സ്റ്റോറാണ്. ഇരുപത്തിനാല്, തണുപ്പും തിരക്കും ആരോഗ്യവും ഉത്സാഹവും ഉള്ളത് ഔഷധമാണ്. ഇരുപത്തിയഞ്ച്, ഓരോ പുതിയ ദിവസവും പൂർണ്ണമായി ആസ്വദിക്കുന്നത് ഔഷധമാണ്. ഇരുപത്തിയാറ്, പ്രകൃതിയുടെ മഹത്വം മനസ്സിലാക്കുന്നത് ഔഷധമാണ്. അവസാനം, ഈ സന്ദേശം ആർക്കെങ്കിലും അയച്ച് ഒരു നല്ല കാര്യം ചെയ്യുമ്പോഴുള്ള സന്തോഷവും ഔഷധമാണ്. ഈ മരുന്നുകളെല്ലാം പൂർണ്ണമായും സൗജന്യമാണ്.